ആശാ വർക്കർ സമര സമിതിയുടെ സർക്കാരിനെതിരെ പ്രചരണം നടത്തുമെന്ന് പറയുന്നുണ്ട്, നിലമ്പൂരിലേക്ക് വരുന്നെന്ന് പറയുന്നുണ്ട്. അത് ഒരു LDFനെ സംബന്ധിച്ച് ഒരു നെഗറ്റീവായി ബാധിക്കാൻ സാധ്യതയുണ്ട്.
അവരിന്ന് വന്നതായിട്ട് അറിഞ്ഞു. അത് നെഗറ്റീവായിട്ട് എങ്ങനെയാണ് ബാധിക്കുക? 2016-ൽ പിണറായിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ അന്ന് ഞാനായിരുന്നു വിമൻ ആൻഡ് ചിൽഡ്രൻ ഡിപ്പാർട്ട്മെന്റിന്റെ മന്ത്രിയും അതുപോലെ ആരോഗ്യമന്ത്രിയും. അപ്പോൾ സർക്കാർ അന്ന് സ്വീകരിച്ചിട്ടുള്ളൊരു സമീപനമുണ്ട്. ആശാവർക്കർമാർക്ക് 500 രൂപയായിരുന്നു. അവരെ ഈ സമരത്തിനടക്കം പ്രേരിപ്പിക്കുന്ന UDFന്റെ ഭരണകാലത്ത് ആ 500 1000 ആക്കി കൊടുക്കണമെന്ന് അവർ അപേക്ഷിച്ചിരുന്നു. 1000 ആക്കാമെന്ന് ആ ഗവൺമെന്റ് സമ്മതിച്ചതായി പറയുന്നു. പക്ഷേ 1000 ആക്കിയിട്ടില്ല. ഞാൻ വരുമ്പോൾ അവർ 500 രൂപ ഓണററി മേടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ പിന്നെ ഞങ്ങളുടെ ഗവൺമെന്റ് അത് അനുഭാവപൂർവ്വം ഇവരിങ്ങനെ ആവശ്യപ്പെട്ടപ്പോൾ മുഖ്യമന്ത്രിയോട് സംസാരിച്ചു. മുഖ്യമന്ത്രി പറഞ്ഞു അവർക്ക് എന്തായാലും നമ്മുടെ കഴിവിന്റെ പരമാവധി നമുക്ക് വർദ്ധിപ്പിച്ചു കൊടുക്കാം. ഇത് സെൻട്രൽ ഗവൺമെന്റിന്റെ വോളണ്ടറി ഓർഗനൈസേഷനാണ്. ഇവരെ സ്ഥിരപ്പെടുത്താനൊന്നും കേരള ഗവൺമെന്റ് വിചാരിച്ചാൽ പറ്റില്ല. അത് സെൻട്രൽ ഗവൺമെന്റ് തന്നെ വിചാരിക്കണം. അതുപോലെ സെൻട്രൽ ഗവൺമെന്റാണ് ഈ പറയുന്ന ഓണറേറിയവും അതുപോലെ തന്നെ അവരുടെ ഇൻസെന്റീവും എല്ലാം നന്നായിട്ട് വർദ്ധിപ്പിക്കേണ്ടത്. സംസ്ഥാന ഗവൺമെന്റിന് ഒരു പരിമിതിയുണ്ട്. പക്ഷേ ആ പരിമിതിക്കകത്ത് നിന്നുകൊണ്ട് ഈ 500-ൽ നിന്ന് 7000-മായി അവരുടെ ഓണറേറിയം വർദ്ധിപ്പിച്ചു, ഫിക്സഡ് ഓണറേറിയം. 3000 രൂപ പുതുതായി ഇൻസെന്റീവും വർദ്ധിപ്പിച്ചു. അങ്ങനെ 7 3 10,000 രൂപ അവർക്ക് കിട്ടും. സെൻട്രൽ ഗവൺമെന്റ് കൊടുക്കുന്ന ഈ 2000 രൂപ കൃത്യമായി കിട്ടുവാണെങ്കിൽ അതും കൂടി ചേർത്താൽ 12,000 രൂപയായി. സ്പെഷ്യൽ ഇൻസെന്റീവ് വരുന്ന സമയത്ത് അതും കൂടി ചേർക്കുന്ന സമയത്ത് ചിലപ്പോൾ ചില ആശമാർക്ക് 15,000 ഒക്കെ കിട്ടി, എല്ലാവർക്കും അല്ല. പക്ഷേ 10,000 രൂപ എല്ലാ ആശമാർക്കും വാങ്ങാൻ കഴിയുന്ന നിലയിൽ എത്തിച്ച ഇടതുപക്ഷത്തിനെതിരായിട്ടാണോ സമരം ചെയ്യേണ്ടത്?